ഹലോ, ഹായ്, മന്നാണ്ടി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സന്തോഷം. ഞാൻ ഇന്നൊരു ഒത്തിരി ഒത്തിരി ഹാപ്പി ന്യൂസ്, അതും സീനിയർ സിറ്റിസണിനുള്ള ഹാപ്പി ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. മേ ബി ഒരു ക്രിസ്മസ് ബമ്പർ സമ്മാനം എന്ന് പറയാം. 60 വയസ്സ് മുതൽ 84 വയസ്സ് വരെയുള്ള ഫിസിക്കലി ഫിറ്റായുള്ള ആർക്കും കിട്ടാവുന്ന ഒരു ഓഫറാണ് ഇത്. എൻറ്റയർ ഇന്ത്യയിൽ ടാറ്റ മാത്രം തരുന്ന ഒരു ഓഫറാണ്. അത് വെറും 3 വർഷം നിങ്ങൾ ഒരു പേയ്മെന്റ് അടച്ചുകൊണ്ട് ലൈഫ് ലോങ് 115 വർഷത്തേക്ക് മന്ത്ലി ഗ്യാരണ്ടീഡ് പെൻഷൻ കിട്ടുന്ന ഒരു സ്കീമാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞ് ആരെയും ബോറടിപ്പിക്കുന്നില്ല. ഈ ഹാപ്പി ന്യൂസ് തന്നെ വലിയൊരു ന്യൂസാണ്. 5 വർഷത്തിൽ കുറഞ്ഞ് അടച്ചുകൊണ്ട് ഒരിടത്തും ഒരു പ്ലാനിലും ചേരാൻ പറ്റില്ല. നമുക്കിത് മിനിമം 3 അടച്ചാൽ നാലാമത്തെ വർഷം കിട്ടും. അല്ല 5 വർഷം അടച്ചാൽ ആറാമത്തെ വർഷം 10-ാമത്തെ വർഷം വരെ വെയിറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. 60 വയസ്സായ ആൾക്ക് 5 വർഷം അയച്ചു, 65 വയസ്സ് വരെ അടച്ചു. 70-ാമത്തെ വർഷത്തിൽ വയസ്സിൽ എടുക്കണമെങ്കിൽ എടുക്കാം. ഇത് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ഒറ്റ സെന്റൻസിൽ ഞാനൊന്ന് പറയട്ടെ. ഇത് നമ്മൾ പെൻഷൻ പ്ലാൻ എടുക്കാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല. നമ്മുടെ മക്കളെ, കൊച്ചുമക്കള്, കാര്യങ്ങളും പ്രാരാബ്ദങ്ങളുമായിട്ട് മറന്നുപോയ സീനിയർ സിറ്റിസൺസ് ഉണ്ടാവാം. വൈഫിനൊരു പെൻഷൻ പ്ലാൻ എടുത്തു കൊടുക്കാൻ മറന്നുപോയ ഹസ്ബൻഡുമാരുണ്ടാവാം. ഇനി മക്കളെല്ലാം വളർന്നു വലുതായി അച്ഛനും അമ്മയ്ക്കും മന്ത്ലി ഒരു ഗ്യാരണ്ടീഡ് പെൻഷൻ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഈ 60-ാം വയസ്സിൽ ആര് തരുമെന്നുള്ള ബുദ്ധിമുട്ടിലിരിക്കുന്ന മക്കളുണ്ടാവാം. ഇങ്ങനെയുള്ളവർക്കുള്ള ഒരു ഹാപ്പി ന്യൂസാണ്. എല്ലാ മാസവും ഒരു ഡിസ്പോസിബിൾ ഇൻകം ആയിട്ട് 100% ഗ്യാരണ്ടീഡ് മിനിമം ഒരു 1 ലാക്ക് എങ്കിലും വന്നില്ലെങ്കിൽ പേരൻസിന്റെ കാര്യം കട്ടപ്പുകയാണ്. ഞങ്ങളുടെയൊക്കെ ഫാമിലിയിലുള്ളതാണ്. ഒരു ബൈസ്റ്റാൻഡർ ഇല്ലാതെ ഒരു ഏജ് കഴിഞ്ഞ് ജീവിക്കാൻ പറ്റില്ല. കുക്ക് ചെയ്യാൻ ഒരു ലേഡി ഇല്ലാതെ പറ്റില്ല. മിനിമം 50,000 രൂപ പട്ടിണി കിടക്കാൻ പേരൻസിന് വേണമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. കാരണം എല്ലാവരുടെയും മക്കൾ കൊച്ചുമക്കൾ നാട്ടിലില്ല എന്നുള്ളത് തന്നെ. സോ വസ്തു പറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ഡിസ്പോസിബിൾ ഇൻകം ആയിട്ട് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഒറ്റ സെന്റൻസിൽ പറയാം. നിങ്ങൾ 10 ലക്ഷം രൂപ വീതം 5 കൊല്ലം അടയ്ക്കുക. കുട്ടികൾക്ക് പേരൻസിന്റെ പേരിൽ എടുക്കാം, പേരൻസിന് സ്വന്തം പേരിലെടുക്കാം. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള ജീവിതം, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ 10 ലക്ഷം വീതം 5 കൊല്ലം അടച്ചാൽ 5 ലക്ഷം രൂപ വീതം 115 വയസ്സ് വരെ നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് പൈസ കിട്ടിക്കൊണ്ടിരിക്കും. പ്ലസ് നമ്മൾ ഈ ഭൂമി വിട്ടു പോകുമ്പോൾ നമ്മൾ സമ്പാദിച്ചതെല്ലാം ആർക്കാന്ന് ചോദിച്ചാൽ നമ്മുടെ ലെഗസിക്കാണ്, ലീഗൽ ഹയേഴ്സിനാണ്. അപ്പം 85-ഓ 90-ഓ 95-ഓ വയസ്സിൽ ഈ അപ്പൂപ്പനെ അമ്മൂമ്മയെ നോക്കാൻ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒരു റീസൺ ഉണ്ട്, അവരുടെ പേരിൽ ഒരു എമൗണ്ട് ഉണ്ട്. സോ ഇത് നമ്മളുടെ ലൈഫിൽ ചെയ്തു വെക്കാവുന്ന ഒരു ഗ്യാരണ്ടീഡ് ടാറ്റയുടെ പെൻഷൻ സ്കീമാണ്. താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് എന്നെ അറിയാം. ഞാൻ കഴിഞ്ഞ 22 വർഷമായി ടാറ്റ എന്ന കമ്പനിയിൽ ഒരേ ഫോൺ നമ്പറിൽ ഒരേ കമ്പനിയിൽ ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർക്കാനുള്ള ആളാണ്. ഞാൻ അറ്റ് പ്രസന്റ് CBA ആയിട്ടാണ്, ചീഫ് ബിസിനസ് അസോസിയേറ്റ് ആയിട്ടാണ്. ഓൾ ഓവർ ഇന്ത്യയിലും വെളിയിലുള്ളവർക്കും ഈ പ്ലാനിൽ ജോയിൻ ചെയ്യാം. ഒരു ഫോർമാലിറ്റീസും ഇല്ല. സോ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ചേരണമെങ്കിൽ മാത്രമല്ല കേട്ടോ, ഡീറ്റെയിൽസ് അറിയാനും വിളിക്കാം. ഞങ്ങൾ വിളിച്ചു സംസാരിച്ചു, അതിന്റെ പേരിൽ ചേരണമെന്ന് യാതൊരു കമ്പൽഷനും എന്റെ ഭാഗത്തുനിന്നില്ല. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വിളിക്കാം. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് അല്ലെങ്കിൽ മാക്സിമം അതർ ഗ്രൂപ്പ്സിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. കാരണം 60 മുതൽ 85 വയസ്സ് വരെ ആർക്കും ഒന്നും കൊടുക്കാത്തപ്പോൾ ടാറ്റ കൊണ്ടുവന്ന ക്രിസ്മസ് ബമ്പർ സമ്മാനമാണ്. എന്റെ ഫോൺ നമ്പർ 9846101892. Thank you.